Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. നൂറയെയും ആദിലയും നൈസായിട്ട് ടാർഗറ്റ് ചെയ്യുകയാണ് അനീഷ്. ഇവരെ തമ്മിലടുപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് അനീഷ് ഇവിടെ കാണിക്കുന്നത്. രണ്ടുപേരുടെ അടുത്ത് നിന്നിട്ട് പോയിട്ട് കുറെ നേരം സംസാരിക്കുന്നു. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇവരെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ബിഗ് ബോസ് എപ്പോഴും പരിഗണിക്കാറുള്ളത് എന്ന്. അപ്പോൾ അനീഷ് ഉടനെ പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റില്ല, നിങ്ങൾ ടാസ്കുകളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ബിഗ് ബോസ് നിങ്ങൾ അങ്ങനെയായിരിക്കും കാണുന്നത്, പക്ഷെ ഞാൻ നിങ്ങളെ രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ എനിക്ക് ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റില്ല, നിങ്ങൾക്കൊരിക്കലും ഒരേ അഭിപ്രായമായിരിക്കില്ല. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റില്ല എന്ന് കുറേ തവണ പറഞ്ഞ് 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 ഇറിറ്റേറ്റ് ചെയ്യുകയാണേ. അപ്പൊ ആദില് പറഞ്ഞു, ഇന്നലത്തെ ടാസ്കിൽ തന്നെ എനിക്ക് ശൈത്യയുടെ മുഖത്ത് തേക്കണമെന്നായിരുന്നു ആഗ്രഹം, ഇവളാണ് പറഞ്ഞത് നിങ്ങളുടെ മുഖത്ത് തേക്കണമെന്നുള്ളത്. ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു, അപ്പൊ ലാസ്റ്റ് ഞങ്ങൾ നിങ്ങളുടെ മുഖത്ത് തേക്കുന്നതിനായിട്ട് ഡിസൈഡ് ചെയ്തു എന്ന് നമ്മുടെ ആദില് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ ഈ അനീഷ് അതിൽ കയറി പിടിച്ചു, കണ്ടില്ലേ? അപ്പൊ നിന്റെ അഭിപ്രായം അവിടെ എന്ത് ചെയ്തു? അവിടെ അടിച്ചമർത്തപ്പെട്ടു, ചവിട്ടി തേക്കപ്പെട്ടു. നൂറ പറഞ്ഞതാണ് നടന്നത്. അപ്പൊ അവിടെ നീ ശരിക്കും നൂറയ്ക്ക് കീഴ്പ്പെട്ട് കൊടുത്തു, നൂറയാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ്, നിങ്ങൾക്ക് രണ്ട് അഭിപ്രായമുണ്ട്, നിങ്ങൾ ഒരു ഇൻഡിവിജ്വൽ അല്ല, നിങ്ങൾക്കൊരിക്കലും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ രണ്ടുപേരാണ്. നീ എപ്പോഴും നിന്റെ അഭിപ്രായങ്ങൾക്ക് അവിടെ ഒരു വിലയും കാണില്ല, നൂറയാണ് തീരുമാനിക്കുന്നത്, നൂറയാണ് ഡോമിനേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് കുത്തി തിരിച്ചു വിട്ട് കളഞ്ഞു കേട്ടോ. ഇതിന് ശേഷം ഇവര് രണ്ടുപേരും കൂടെ തെയ് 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. നമ്മുടെ അനീഷിന്റെ പുറകെ നടന്നിട്ട് അവർ ഭയങ്കര ഇറിറ്റേറ്റ് ആയി. പക്ഷേ ഇപ്പോ കുഴപ്പമില്ല, ഇപ്പൊ അവര് അതവര് സീരിയസ് ആയിട്ട് എടുത്തില്ല, അവർ അനീഷിനെതിരെയാണ് തിരിഞ്ഞത്. പക്ഷെ ഈ ഇട്ടിരിക്കുന്ന ഒരു ഒരു തീപ്പൊരി ഉണ്ടല്ലോ, ചിലപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അത് കത്തും. കാരണം ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ ഇത് മതി. നൂറയെയും ആദിലയെയും തെറ്റിക്കാനായിട്ടുള്ള ഏറ്റവും മികച്ചൊരു സ്ട്രാറ്റജിയാണ് ഇവിടെ അനീഷ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് അവരുടെ ഈഗോ ഹേർട്ട് ചെയ്യുക, ഒരാൾ മറ്റൊരാളുടെ മേൽ ഡോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറയുക, ഒരാളുടെ വാക്കിന് മാത്രമേ വിലയുള്ളൂ, മറ്റേ ആൾ പറയുന്നതിന് വിലയില്ല, നിന്റെ വാക്കൊന്നും അവൾ കേൾക്കില്ല, അവൾ പറയുന്നതിന് നടക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സാധനം അവരുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇനി ഇത്തരം സിറ്റുവേഷൻസ് ബിഗ് ബോസ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന പോലത്തെ കാര്യങ്ങൾ. അങ്ങനെ വരുന്ന സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് ചിലപ്പോൾ ഇവർ തമ്മിൽ വലിയ അടി ഉണ്ടാവുന്നതിലേക്ക് പോയേക്കാം, ഒരുറപ്പുമില്ല, പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ ഇവരെ തമ്മിലടിപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ ഇപ്പോൾ അനീഷ് പയറ്റി നോക്കുന്നത്. അത് വർക്കൗട്ട് ആവുമോ എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. പക്ഷെ അനീഷ് ആദ്യ ഘട്ടത്തിൽ അതിൽ സക്സസ് ആയി എന്ന് തന്നെ പറയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.